നമ്മുടെ യാത്ര തുടങ്ങുന്നത് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. പുലർച്ചെ രണ്ട് മണിയോടുകൂടി നമുക്ക് പോകാനുള്ള ട്രെയിൻ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ട് പേരാണുള്ളത്. ടിക്കറ്റ് ചാർജ് വന്നത് നൂറ് രൂപയാണ് ജനറൽ ടിക്കറ്റ്. മൂന്നരയോടുകൂടി നമ്മൾ Coimbatore എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് കുറച്ച് റെസ്റ്റ് എടുത്ത് ഫ്രഷ് ആയതിന് ശേഷം നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയുള്ളൂ. ഈ യാത്രയ്ക്ക് അധികം പ്ലാനിംഗ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ രണ്ട് സ്ഥലങ്ങളാണ് നമ്മൾ നോക്കി വെച്ചിട്ടുള്ളൂ. രാവിലെ മരുതമലൈ ടെമ്പിൾ, വൈകിട്ട് ആദിയോഗി സ്റ്റാച്ചു, ലൈറ്റ് ഷോ കാണാം. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ബോർഡ് കാണാൻ പറ്റും, മരുതമലൈ പതിനഞ്ച് കിലോമീറ്റർ. അപ്പോൾ നമ്മൾ ആദ്യം എത്തേണ്ടത് ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിലോട്ടാണ്. അവിടെ നിന്നാണ് ഭൂരിഭാഗം ബസ്സും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പന്ത്രണ്ട് രൂപ കൊടുത്താൽ നമുക്ക് ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ ഇറങ്ങാം. നമ്മൾ വന്നിറങ്ങിയ ബസ്സാണ് ഈ കാണുന്നത്. നമ്മളിപ്പോൾ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പോകേണ്ടത് മരുതമലൈ ടെമ്പിൾ. ഇവിടെ ബസ്സുകാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും. ഡയറക്റ്റ് ബസ്സാണ് അങ്ങോട്ടുള്ളത്. ലാസ്റ്റ് സ്റ്റോപ്പ് മരുതമലൈ അമ്പലത്തോട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് പൈസ വന്നത് നാൽപ്പത് രൂപയാണ്. അപ്പോൾ കുറച്ച് യാത്രകളും കണ്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. ഈ ക്ഷേത്രത്തിൻ്റെ പേരെടുക്കുമ്പോൾ തന്നെ നമുക്ക് ചില പാട്ടിൻ്റെ വരികൾ ഓർമ്മ വരും. മരുതമലൈ വാ മുരുക മുരുകയ്യ. നമ്മൾ പോണത് മുരുകൻ ക്ഷേത്രത്തിലാണ്. ഇനി നമുക്ക് ടൈം ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ വേറെ സ്ഥലങ്ങളും വിസിറ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ നമ്മൾ മരുതമലൈ സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ലാസ്റ്റ് സ്റ്റോപ്പ് വരുന്നത്. ഇവിടെ നിന്ന് വേണം നമുക്ക് കയറി പോകാൻ. ഇനി അമ്പലത്തിലോട്ടുള്ള നടത്തം. അതുപോലെ തന്നെ എൻ്റെ കൂടെ വന്ന ആളെ പരിചയപ്പെടുത്തി തരാൻ മറന്നുപോയി. ഇവൻ്റെ പേര് അജയ്. എൻ്റെ പൊതുവെ എല്ലാ ട്രിപ്പിലും ഇവനും കൂടെ തന്നെ ഉണ്ടാവാറുണ്ട്. ട്രിപ്പെന്ന് കേട്ടാൽ ഒന്നും നോക്കൂല, ഒറ്റ മൈൻഡോടുകൂടി പോരുന്ന ആളാണ് അവൻ. അപ്പോൾ നമ്മളിതാ മരുതമലൈ ടെമ്പിൾ കയറാൻ പോകുന്നു. ഇവിടെയാണ് എൻട്രി. അപ്പോൾ നമുക്ക് ചെരുപ്പ് വയ്ക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഈ റൈറ്റ് ഭാഗത്ത് കാണുന്നവിടെ നമുക്ക് ചെരുപ്പ് അഴിച്ച് വയ്ക്കാം. ഇനിയിപ്പോൾ ചെരുപ്പ് അഴിച്ച് വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഈ സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ മുകളിൽ അഴിച്ച് വെക്കാൻ വേറെ സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെ യാത്ര ചെയ്യാൻ നമുക്ക് വേറെ ഫെസിലിറ്റീസും ഉണ്ട് കേട്ടോ. അമ്പലത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു ട്രാവലിംഗ് ബസ് ഉണ്ട്. ഒരു പത്ത് രൂപ കൊടുത്താൽ നമ്മളെ മുകളിലെത്തിക്കും. അതുപോലെ തന്നെ പത്ത് രൂപ മുകളിൽ നിന്ന് കൊടുത്താൽ താഴേക്കും എത്തിക്കും. അപ്പോൾ അതുപോലെ തന്നെ സ്റ്റെപ്പ് അത്യാവശ്യം നടക്കാനുണ്ട്. വിചാരിച്ച പോലെയല്ല, ഒരു അഞ്ഞൂറ് സ്റ്റെപ്പ് നടക്കാനുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അതുപോലെ തന്നെ കുട്ടികളൊക്കെ ദാ ചാടിപ്പാടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം പെയിൻ്റ് അടിച്ച് ഉഷാറാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ. അപ്പോൾ ഇവിടെ പെയിൻറ്റും കാര്യങ്ങളും ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ എന്തോ ഉത്സവം എന്തുണ്ട് കഴിഞ്ഞ് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് അഞ്ഞൂറാം പടിയും എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെരുപ്പ് അഴിച്ചു വെക്കാനുള്ള സ്ഥലം എത്തി. മുകളിൽ ഇവിടെയാണ് നമ്മൾ ചെരുപ്പ് അഴിച്ചു വെക്കുക. ഇവിടെ അഴിച്ചു വെച്ചിട്ട് വേണം മുകളിലോട്ട് കയറണമെങ്കിൽ. കയറി വരുമ്പോൾ തന്നെ ഒരു നടവഴിയും വിഗ്രഹവും കാണാൻ പറ്റും. അവധി ദിവസങ്ങളിൽ ഇവിടെ നല്ല തിരക്കാണെന്ന് അറിയപ്പെട്ടു. ഇപ്പോൾ തന്നെ ഏകദേശം തിരക്കൊക്കെ ഇവിടെ ഉണ്ട്.
ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് ഒരു വ്യാഴാഴ്ചയാണ്. അപ്പോൾ വരി നിന്ന് അകത്തേക്ക് കയറാൻ നിന്നിട്ടില്ല, പുറത്തുനിന്ന് തന്നെ നന്നായി തൊഴാൻ പറ്റി. ഈ ക്ഷേത്രത്തിന് മറ്റൊരു ഭംഗി നൽകുന്നതും ഈ ക്ഷേത്ര കവാടം തന്നെയാണ്. അതിമനോഹരമായ കാഴ്ചയാണ്. നമ്മൾ മൊബൈലിൽ കാണുന്ന പോലൊന്നുമല്ല, നേരിൽ കാണുമ്പോൾ തന്നെ ആ ഫീലിംഗ് നമുക്കറിയാൻ പറ്റും. പല ശില്പങ്ങളും നല്ല രീതിയിൽ കൊത്തിവെച്ച് കളർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കവാടത്തിലൂടെ പുറത്ത് കടന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പോകുന്നത് Coimbatore ടൗണിലെ ചില കാഴ്ചകളാണ്. കാണിച്ചു തരാം. ക്ഷേത്രത്തിൻ്റെ ചെറിയൊരു ഹിസ്റ്ററി ഞാനിവിടെ പറഞ്ഞുതരാം. ഈ ക്ഷേത്രം പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്ന പ്രശസ്തമായ ഒരു മലയോര ക്ഷേത്രമാണ് മരുതമലൈ മുരുകൻ ക്ഷേത്രം. സംഘകാലഘട്ടത്തിൽ തമിഴ് രാജാക്കന്മാർ നിർമ്മിച്ചതാണ് ഈ മുരുകൻ ക്ഷേത്രം എന്നാണ് പുറനാനൂറിൽ സൂചിപ്പിക്കുന്നത്. ഞങ്ങൾ കവാടം വഴി താഴോട്ട് ഇറങ്ങി വന്നു. ഇനി നമ്മൾ താഴോട്ട് നടന്നല്ല പോകുന്നത്, ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ ബസ്സിൻ്റെ അടുത്ത് തന്നെ ഒരു ഓഫീസുണ്ട്. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് വേണം നമുക്ക് ബസ്സിലോട്ട് കയറാൻ. ഒരാൾക്ക് പത്ത് രൂപ എന്ന നിരക്കിലാണ് ബസ് ടിക്കറ്റ് വരുന്നത്. ബസ്സിൽ ഏകദേശം ആളായി കഴിഞ്ഞാൽ ബസ് എടുക്കുന്നതാണ്. നല്ല കാഴ്ചകളും കൊണ്ടാണ് നമ്മൾ പിന്നെ ബസ്സിൽ നിന്ന് ഇറങ്ങുന്നത്. ഇതേപോലെ തന്നെ താഴെ നിന്ന് മുകളിലോട്ടും ബസ് സർവീസ് ഉണ്ട്. അതവിടെ നിന്ന് പത്ത് രൂപ ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് മുകളിലോട്ട് വരാവുന്നതാണ്. നിങ്ങളും ഇതുപോലെ തന്നെ വരാൻ നോക്കുക. വരുമ്പോൾ നമുക്ക് സ്റ്റെപ്പ് കയറി വരികയും പോകുമ്പോൾ ഇതേപോലെ ബസ് ഇറങ്ങി പോകുന്നതും ഒന്നുകൂടി നല്ലത്. ബസ് ഇപ്പം അങ്ങനെ താഴെ എത്തിയിട്ടുണ്ട്. കുറേ ആൾക്കാർ കയറാൻ വരി നിൽക്കുന്നുണ്ട്. നമ്മളേതായാലും ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് Gandhipuram ബസ് സ്റ്റാൻഡിലോട്ട് തന്നെയാണ്. ഇനി എല്ലാ റൂട്ടിലോട്ടുള്ള ബസ് ഇവിടെ നിന്നാണ് കിട്ടാറ്. ഇനി നമ്മൾ പോകുന്നത് ഇഷ ഫൗണ്ടേഷനിലെ ആദിയോഗി വിഗ്രഹം കാണാനാണ്. ഗാന്ധിപുരത്ത് നിന്നും അരമണിക്കൂർ കൂടുമ്പോൾ ബസ് ഉണ്ടാവുന്നതായിരിക്കുന്നു എന്നാണ് അവിടുന്ന് പറഞ്ഞു കേട്ടത്. രണ്ട് പേർക്ക് നൂറ് രൂപ ചാർജ് വരുന്നത്. നമ്മൾ ബസ് കയറുമ്പോൾ ചോദിച്ച് അന്വേഷിച്ച് വേണം കറക്റ്റായിട്ട് കയറാൻ. ഈ ഇവിടുത്തെ ബസ് സർവീസുകളെല്ലാം ഇഷ ഫൗണ്ടേഷൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടിലാവും വന്ന് അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോകും വഴി ആദിയോഗി വിഗ്രഹം കടന്നിട്ട് വേണം നമുക്കവിടെ എത്താൻ. അപ്പോൾ ബസ്സിൽ തന്നെ നമുക്ക് കുറേ കാഴ്ചകൾ കണ്ട് അവിടേക്ക് പോവാം. വെള്ളിയാഗിരി മലനിരകളാണ് ഇതിന് ചുറ്റും കാണപ്പെടുന്നത്. അതൊന്ന് മലകളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. നമ്മൾ ഈ നേരെ കാണുന്ന മല എല്ലാവരും ജസ്റ്റ് ഒന്ന് ആലോചിച്ച് വെക്കുക. അത് എന്തിനാണുള്ളത് ഈ വീഡിയോൻ്റെ അവസാനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ നിങ്ങൾ കാണണം. അങ്ങനെ നമ്മൾ ബസ് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ വന്ന ബസ്സാണിത്. ഏകദേശം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് ഇഷ ഫൗണ്ടേഷനിൽ ഇഷ യോഗ സെൻറ്ററിൻ്റെ പ്രവേശന കവാടം. ഇതിനകത്ത് ധ്യാനലിംഗ ഭൈരവി ടെമ്പിൾ, ഇതുപോലത്തെ മറ്റു ക്ഷേത്രങ്ങളും ഇഷ ഫൗണ്ടേഷനുള്ളിൽ നമുക്ക് കാണാം. ഇതിൻ്റെ അകത്തോട്ട് അക്കോമഡേഷൻ എടുക്കാതെ നമുക്ക് ഫോണോ ബാഗോ ഒന്നും അലൗഡ് അല്ല. ഒക്കെ അവരെ ഫ്രീ ആയിട്ട് വെക്കാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്. ഫോൺ വേറെ, ബാഗ് വേറെ സെപ്പറേറ്റ് ആയിട്ട് വെക്കണം. ഞങ്ങൾ ഇനി നേരെ പോകുന്നത് ആദിയോഗി വിഗ്രഹം കാണാനാണ്. അവിടെ കണ്ടു വന്നതിന് ശേഷം ഇഷ ഫൗണ്ടേഷൻ്റെ അകത്തോട്ട് കയറണം.
ഇവിടുന്ന് വിഗ്രഹത്തിന് അങ്ങോട്ട് നടക്കാൻ കുറച്ചുണ്ടായതുകൊണ്ട് തന്നെ ഇവരെ തന്നെ കാളവണ്ടി സർവീസ് ഇവിടെ ലഭ്യമാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പത്ത് രൂപ ഒരാൾക്ക് ചാർജ് വരുന്നു. അതേപോലെ തിരിച്ചു. ഞങ്ങൾക്ക് ഏതായാലും നടക്കാൻ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഏതായാലും വണ്ടി കയറിയില്ല, ഇതേപോലെ നടന്നു വന്നു. ആദിയോഗി വിഗ്രഹം കാണാൻ ഞാൻ എൻ്റെ ആദ്യ യാത്രയാണിത്. കുറേ കാലങ്ങളായി ഞാനിത് കാണുന്നു, ഫോട്ടോസും വീഡിയോസും. ഇന്നാണ് എനിക്കിപ്പോൾ ഇവിടെ വരാൻ പറ്റിയത്. വാനോളം മുട്ടി നിൽക്കുന്ന ഈ വിഗ്രഹം കാണാൻ തന്നെ മനസ്സിന് നല്ല കുളിർമ നൽകുന്ന കാര്യമാണ്. വിഗ്രഹത്തിന് തൊട്ട് താഴെയായി ഒരു ക്ഷേത്രവും കാണപ്പെടുന്നു. വിഗ്രഹത്തിൻ്റെ അടുത്തായി ഒരു സ്ക്രീനിൽ കാണാൻ പറ്റും ധ്യാനലിംഗ ഭൈരവി ടെമ്പിളിൻ്റെ അടുത്തായിട്ട് എന്തൊക്കെ ഉണ്ടെന്ന്. ഇഷ ഫൗണ്ടേഷൻ്റെ ഉള്ളിൽ കയറി ചെന്നാൽ എന്തൊക്കെ കാണാമെന്നുള്ളതും ഇവിടെ കൊടുത്തിട്ടുണ്ട്. തമിഴായതുകൊണ്ട് അധികമൊന്നും വായിച്ചാൽ മനസ്സിലായിട്ടില്ല. വിഗ്രഹം കണ്ട് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വൈകിട്ട് വേണം ഇവിടെ എത്താൻ. കാരണം രാത്രി ഏഴ് മണിക്ക് ആദിയോഗി ദിവ്യദർശനം ഉണ്ടായിരിക്കുന്നതാണ്. ലേസർ ഷോ അതിമനോഹരമായ കാഴ്ചയാണത്. പറഞ്ഞു കേട്ടിട്ടുണ്ട്, വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന്ന് നേരിൽ കാണാൻ കിട്ടിയ അവസരമാണ്. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ പോകുന്നത് ഇഷ ഫൗണ്ടേഷൻ യോഗ സെൻറ്ററിലോട്ടാണ്. നേരെ ബാഗും ഫോണും അവിടെ ഏൽപ്പിച്ചിട്ട് വേണം പോകാൻ. തിരിച്ച് നടന്നതിന് ശേഷം നമുക്ക് ബാഗ് ഇവിടെ സ്കാൻ ചെയ്യാം. എന്നിട്ട് ബാഗും ഫോണും അവിടെ ഡെപ്പോസിറ്റ് ചെയ്യാം. ഫ്രീ സർവീസാണ്, പൈസ ഒന്നും കൊടുക്കുകയൊന്നും വേണ്ട. അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഫോണോ ബാഗോ കയറ്റാൻ പറ്റുകയില്ല. ഇവിടെ നിന്നൊരു ടോക്കൺ നമുക്ക് തരും, അത് കയ്യിൽ വെക്കണം. അത് കാണിച്ചാലേ നമുക്കിനി ബാഗ് എടുക്കാൻ പറ്റുകയുള്ളൂ. നമുക്കിനി യോഗ സെൻറ്ററത്തെ കാഴ്ചകൾ കണ്ടുവരാം. യോഗ സെൻറ്ററിൻ്റെ ഉള്ളിൽ തന്നെ കാണാൻ ക്ഷേത്രങ്ങളുമുണ്ട്, കാഴ്ചകളുമുണ്ട്. അതുപോലെ തന്നെ മുപ്പത് മിനിറ്റ് നീളം നീണ്ടു നിൽക്കുന്ന യോഗ കോഴ്സുകളും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇഷയെ പറ്റിയുള്ള ക്രിയകളും നമുക്ക് പഠിപ്പിച്ചു തരും. ധ്യാനിക പറയുന്ന മെഡിറ്റേഷൻ്റെ ക്ഷേത്രവും അകത്ത് നമുക്ക് കാണാം. ദേവിക്ക് സമർപ്പിക്കപ്പെട്ട ഭൈരവി ടെമ്പിളും ക്ഷേത്രവും അവിടെ കാണപ്പെടുന്നു. സൂര്യകുണ്ട്, ചന്ദ്രകുണ്ട് എന്നീ തീർത്ഥക്കുളങ്ങളും. ഇവിടേക്ക് വിഗ്രഹം കാണാൻ വരുന്നവരാരും ആദിയോഗി ദിവ്യദർശനം കാണാതെ പോവാറില്ല. ഏഴര ആകുമ്പോഴേക്കും നമ്മളിവിടുത്തെ ലേസർ ഷോ ആരംഭിക്കുന്നതാണ്. അനേക ആളുകളാണ് ഇപ്പോൾ ഇവിടെ കൂടിയിട്ടുള്ളത്.
ഈ വീഡിയോ ഞാനിവിടെ ഫുള്ള് കാണിക്കുന്നില്ല. ഞാൻ വീഡിയോ വേറെ ആയിട്ട് തന്നെ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആ ലിങ്ക് ഞാൻ ഇതിന് താഴെ കൊടുക്കാം. ഇനി ഇവിടുന്ന് എങ്ങനെ തിരിച്ചു പോകാമെന്നുള്ളത് പറഞ്ഞാൽ ഒമ്പതര വരെ നമുക്കിവിടുന്ന് ബസ് സർവീസ് അവൈലബിൾ ആണ്. ഏഴ് മുപ്പത്തഞ്ചോട് കൂടി നമ്മൾ ഈ ഷോ കഴിയും. അതിനുശേഷം അനേകം ബസ്സുണ്ടാവും. അവിടെ നേരെ നമുക്ക് തിരിച്ചു പോകുന്നതാണ്. ഞങ്ങളേതായാലും ഇപ്പോൾ തിരിച്ചു പോകുന്നില്ല. ഏതായാലും ഇവിടെ വരെ വന്നാലേ ഒരു ട്രക്കിംഗ് കൂടി ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അറിയപ്പെടുന്നൊരു വെള്ളിയാങ്കിരി മലകൾ കയറാൻ പോവുകയാണെന്ന്. ഫുൾ വീഡിയോ ഞാൻ അടുത്ത പാർട്ടിലിട്ട് തരാം. നിങ്ങൾ മറക്കാതെ ഈ വീഡിയോ സേവ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ.